ചെയ്യിപ്പിച്ച രാത്രിയിൽ, എന്നെ വാനലോകത്തേക്ക് കൊണ്ടുപോയ രാത്രിയിൽ ഞാൻ അവിടെ ചില സ്ത്രീകൾക്കുള്ള അദാബിന്റെ രംഗങ്ങൾ കൊണ്ട് സുബ്ഹാനല്ലാഹ് ഫദക്കർതു ശഅനഹുന്ന വബകൈതു. ഞാൻ ഇവിടെ ഇരുന്ന് അവരെ കാര്യങ്ങൾ ഓർത്തുപോയി. വല്ലാത്തൊരു ബേജാറ് തന്നെയാണ്, വല്ലാത്തൊരു കട്ടപ്പാട് തന്നെയാണ്. ഉടനെ തന്നെ ഫബകൈതു, ഞാനങ്ങ് കരഞ്ഞുപോയി. വെറുതെ കരഞ്ഞതല്ല, ഞാൻ ആ സ്ത്രീകളെ അള്ളാഹു അദാബെടുക്കുന്ന രംഗം എന്റെ കണ്ണുകൊണ്ട് കണ്ടത്. ഞാൻ ഇവിടെ വെച്ച കയറിറങ്ങിയപ്പോ കരഞ്ഞു പോയതാണ്. ഉൾത്തൂടനെ തന്നെ നമ്മൾ ചോദിക്കുന്നു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് മല്ലദീ റഅയ്ത, ഓ നബിയേ, തങ്ങൾ കണ്ടതെന്താണ്? എന്ത് അദാബാണ് തങ്ങൾ കണ്ടിരിക്കുന്നത്? ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, റഅയ്തു ഇംറഅതൻ മുഅല്ലഖതൻ മിൻ ശഅരിഹാ വയഗ്ലാ ദിമാഉ റഅസിഹാ. റഅയ്തു ഇംറഅതൻ, ഒരു പെണ്ണിനെ ഞാൻ കണ്ടു, മുഅല്ലഖതൻ മിൻ ശഅരിഹാ, അവളെ മുടി ഇങ്ങനെ പിടിച്ച് കെട്ടപ്പെട്ടിരിക്കുകയാണ്. വയഗ്ലാ ദിമാഉ റഅസിഹാ, തലച്ചോറിങ്ങനെ തളച്ച് തളച്ച് മറയുകയാണ്, മുടി കെട്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടു. മാത്രമല്ല, മറ്റൊരു ടീമിനെ ഞാൻ കണ്ടത് മുഅല്ലഖത്തൻ ബിലിസാനിഹാ, അവളെ നാവ് പിടിച്ച് കെട്ടപ്പെട്ടിട്ടുണ്ട്. ഖദ് അഖറജത് യദഹാ മിൻ ളഹ്രിഹാ, അവളെ മുതുകിലൂടെ അതിനെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വൽ ഖുത്റാനു യസുബ്ബു ഫീ ഹൽഖിഹാ, അവളെ തൊണ്ടയിലേക്ക് ചൂടേറിയ തളക്കുന്ന ധാർ മലക്കിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നബി തങ്ങൾ പറയുന്നു, മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടത് അവളെ സ്തനങ്ങൾ പിടിച്ച് കെട്ടപ്പെട്ടിരിക്കുകയാണ്. രണ്ട് സ്തനവും പിടിച്ച് കെട്ടിയിട്ടുണ്ട്. മിൻ വറാഇ ലഹ്രിഹാ, അവളുടെ മുതുകിന്റെ ഭാഗത്തേക്ക്. അവളെ തൊണ്ടയിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് സക്കൂമാണ്. നരകത്തിലെ പാപികൾക്ക് കൊടുക്കുന്ന അങ്ങേയറ്റം വെറുപ്പും അറുപ്പും ചൂടുമേറിയ ജലമാണ് സക്കൂം. ആ സക്കൂം അവളെ തൊണ്ടയിലേക്ക് ഇങ്ങനെ മലക്കൊഴിച്ചു കൊടുക്കുകയാണ്. വറഅയ്തു ഇംറഅതൻ മുഅല്ലഖതൻ ഖദ് ശുദ്ദത് റിജ്ലാഹാ മഅ യദൈഹാ. ഒരു പെണ്ണിനെ ഞാൻ കണ്ടു, മുഅല്ലഖതൻ, കെട്ടപ്പെട്ട ഒരു പെണ്ണിനെ, ബന്ധിപ്പിക്കപ്പെട്ട ഒരു പെണ്ണിനെ. അത് ശുദ്ധ തിരിജിലാഹാ, രണ്ട് കയ്യും കാലും കൂട്ടി പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. എവിടത്തേക്കിലാ? നാസിയത്തിഹ, അവളെ മൂർധാവിലേക്ക് കെട്ടിയിട്ടുണ്ട്. വഖദ് സല്ലത്തത് അലൈഹാ ഹയ്യാത്തുൻ വഅഖാരിബ്, അവളുടെ മേലെ നല്ല പാമ്പുകളും തേളുകളും ഇങ്ങനെ വിഹരിക്കുന്നുണ്ട്. അവളുടെ തൊണ്ടയിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് സക്കൂമാണ്. നരകത്തിലെ പാപികൾക്ക് കൊടുക്കുന്ന അങ്ങേയറ്റം വെറുപ്പും അറുപ്പും ചൂടുമേറിയ ജലമാണ് സക്കൂം. ആ സക്കൂം അവളെ തൊണ്ടയിലേക്ക് ഇങ്ങനെ മലക്കൊഴിച്ചു കൊടുക്കുകയാണ്. വറഅയ്തു ഇംറഅതൻ മുഅല്ലഖതൻ ഖദ് ശുദ്ദത് റിജ്ലാഹാ മഅ യദൈഹാ. ഒരു പെണ്ണിനെ ഞാൻ കണ്ടു, മുഅല്ലഖതൻ, കെട്ടപ്പെട്ട ഒരു പെണ്ണിനെ, ബന്ധിപ്പിക്കപ്പെട്ട ഒരു പെണ്ണിനെ. അത് ശുദ്ധ തിരിജിലാഹാ മഅ യദൈഹാ, രണ്ട് കയ്യും കാലും കൂട്ടി പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. എവിടത്തേക്കിലാ? നാസിയത്തിഹ, അവളെ മൂർധാവിലേക്ക് കെട്ടിയിട്ടുണ്ട്. വഖദ് സല്ലത്തത് അലൈഹാ ഹയ്യാത്തുൻ വഅഖാരിബ്, അവളുടെ മേലെ നല്ല പാമ്പുകളും തേളുകളും ഇങ്ങനെ വിഹരിക്കുന്നുണ്ട്. അവളുടെ മേലെ നല്ല പാമ്പുകളും തേളുകളും ഇങ്ങനെ വിഹരിക്കുന്നുണ്ട്.
മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടത് അവൾ അവളുടെ ശരീരം ഇങ്ങനെ കടിച്ച് തിന്നുകയാണ്. വന്നാറു തൂഖദു മിൻ തഹ്തിഹാ. അവളെ കാലിന്റെ ഭാഗത്ത് നിന്ന് തീ ഇങ്ങനെ ആളിയാളി കത്തുന്നുണ്ട്. അവൾ സ്വന്തം ശരീരത്തെ ഇങ്ങനെ കടിച്ച് തിന്നു തീർക്കുകയാണ്. വറഅയ്തു ഇംറഅതൻ യുഖ്തഉ ജസദുഹാ ബിമിഖ്റാദിൻ മിനന്നാർ. മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടത് നല്ല നരകത്തിന്റെ തീനാലുള്ള ഒരു കോടാലി കൊണ്ട് സ്വന്തം ശരീരത്തെ ഇങ്ങനെ വെട്ടി വെട്ടി മുറിക്കുകയാണ്. വറഅയ്തു ഇംറഅതൻ മുസ്വദത്തൽ വജ്ഹി. മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടത് അവളുടെ മുഖം കറുത്ത മുഖമാണ്, നല്ല കരിക്കട്ട പോലെ കറുത്ത മുഖമാണ്. തഅകുലു അംആഅഹാ. അവൾ അവളുടെ ആമാശയം ഇങ്ങനെ തിന്നു തീർക്കുകയാണ്. വറഅയ്തു ഇംറഅതൻ റഅസുഹാ കറഅസിൽ ഖിൻസീർ. മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടത് അവളുടെ തല പന്നിയുടെ തല പോലെയാണ്. വബദനുഹാ കബദനിൽ ഹിമാർ. അവളുടെ ശരീരമോ അത് കഴുതയുടെ ശരീരം പോലെയാണ്. ലഹാ അൽഫു അൽഫി നൗഇൻ മിനൽ അദാബ്. 1000 അദാബിന്റെ ഇനങ്ങൾ അവളിൽ അല്ലാഹു പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വറഅയ്തു ഇംറഅതൻ അലാ സൂറത്തിൽ കൽബി തദ്ഖുലുൽ അഖാരിബ് വൽ ഹയ്യാത്ത് മിൻ ഖുബ്ലിഹാ ഔ മിൻ ഫീഹാ. മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടത് ഒരു നായയുടെ രൂപത്തിലുള്ള ഒരു പെണ്ണ്. തദ്ഖുലുൽ അഖാരിബ് വൽ ഹയ്യാത്ത് മിൻ ഖുബ്ലിഹാ ഔ മിൻ ഫീഹാ. അവളുടെ വായിലൂടെ പാമ്പുകളും തേളുകളും കയറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവളുടെ ഗുഹ്യ ഭാഗത്തിലൂടെ കയറുകയാണ്. തഖ്റുജു മിൻ ദുബരിഹാ. അവളുടെ പിന്ദ്വാരത്തിലൂടെ പുറത്തേക്ക് പോവുകയാണ്. വൽ മലായികത്തു യദ്രിബൂന അലാ റഅസിഹാ ബിമഖാമിഅ മിനൻ നാർ. അവളെ നരകത്താലുള്ള ദണ്ഡുകൊണ്ട് ഒരു മലക്കിങ്ങനെ അടിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫാത്തിമ ബീവിയോടും അലിയാരിതങ്ങളോടും ഹബീബിനെ വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോ ഫഖാമത്ത് ഫാത്തിമ, ഫാത്തിമ അങ്ങ് സ്റ്റോക്കായി പോയി, ഫാത്തിമ അങ്ങ് ഷോക്കായി പോയി, ഫാത്തിമ അങ്ങ് തെറിച്ചു പോയി, തരിച്ചു പോയി ഫാത്തിമ. ഫഖാലത്ത് ഫാത്തിമ ബീവി പറയാണ്, യാ ബീവ യാ ഖുറത്ത ഐനി, ഓ എന്റെ കൺകുളിർമയായ ബാപ്പ, അഖ്ബിർനീ മാ കാനത് അഅമാലു ഹാദിഹി നിസാ, എന്തേ ഈ പെണ്ണുങ്ങൾക്ക് പറ്റിപ്പോയ പ്രശ്നം, എന്തേ ഇവർക്ക് പറ്റിപ്പോയ കുഴപ്പം, അതൊന്ന് പറഞ്ഞു തരാവോ? ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നബി തങ്ങൾ പറയുന്നു, യാ ഫാത്തിമ മൽ മുഅല്ലഖത്തു ബിശഅരിഹാ ഫകാനത് ലാ തുഖ്തമു ശഅറഹാ മിന റിജാൽ. ഓ ഫാത്തിമ, ആ മുടി മറക്കാത്ത പെണ്ണുണ്ടല്ലോ, ആ മുടി കെട്ടപ്പെട്ട പെണ്ണുണ്ടല്ലോ, അവൾ ഫകാനത് ലാ തുഖ്ദമു ശഅറഹാ മിനർ റിജാൽ, അന്യപുരുഷന്മാരിൽ നിന്ന് മുടി മറക്കാത്ത പെണ്ണാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒരന്യപുരുഷന്റെ മുമ്പിൽ സ്ത്രീ മൊത്തവും ഔറത്താണ്. ഇലാ ഖറജത് ഇസ്തശ്റഫഹ ശൈത്വാൻ, അവൾ പുറത്തിറങ്ങി നടന്നാൽ അവളെ പിശാച് വഴിപിഴപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഒരു മുടി നാരിയ പോലും അവളുടേത് പുറത്തു കണ്ടുകൂടാ. ഇസ്ലാമിന്റെ നിയമം അതാണ്. അതുകൊണ്ടാണ് ആഖിറുസ്സമാനിൽ വരുന്ന ആളുകളെ കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബ് പറഞ്ഞിട്ടുണ്ട്, അന്ത്യനാളടുക്കുമ്പോൾ ഒരു പറ്റം സ്ത്രീകൾ വരും, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ. അന്ത്യനാളടുക്കുന്ന സമയത്ത് വരുന്ന സ്ത്രീകൾ അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ ഔറത്ത് പുറത്താണ്. അവൾ സാരിയിട്ടിട്ടുണ്ട്, അവളുടെ വയറിന്റെ ഭാഗങ്ങൾ പുറത്താണ്. അവൾ ഡ്രസ് ഇട്ടിട്ടുണ്ട്, അവളുടെ കൈത്തണ്ടകളൊക്കെയും പുറത്താണ്. അവൾ തട്ടം ധരിച്ചിട്ടുണ്ട്, മുടി പുറത്താണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അത്തരം സ്ത്രീകൾ ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗ്ഗത്തിലെത്തൂല. ലാ യദ്ഖുൽനൽ ജന്ന, അവരെന്ത് തന്നെ വന്നാലും ശരി അവർ സ്വർഗ്ഗത്തിലെത്തൂല എന്ന് മാത്രമല്ല, വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ വാസന പോലും സ്വർഗത്തിന്റെ ഗന്ധം പോലും അവരെ മൂക്കിലേക്ക് വരില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹു റസൂൽ സ്വർഗത്തിന്റെ വാസന പോലും അവരുടെ മൂക്കിലേക്ക് വരില്ല. ഇത് ഗൗരവമുള്ള വിഷയമാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് അള്ളാഹു റസൂൽ പറയാ, അതിന്റെ വാസന എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതും തിരുവനന്തപുരത്തേക്ക് ഇങ്ങോട്ട് മണക്കോ അല്ല. പിന്നെയോ ഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറത്തി കദാ വ കദാ, അത് കിഴക്കിലുണ്ടെങ്കിൽ പടിഞ്ഞാറ് വാസനിക്കും, പടിഞ്ഞാറുണ്ടോ കിഴക്കിൽ വാസനിക്കും. അത്രയും അകലത്തേക്ക് അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ പരിമളം പോലും അത്തരം സ്ത്രീകൾക്ക് കിട്ടില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുക, ഞാൻ വാനലോകത്തേക്ക് പോയ സമയത്ത് അവിടെ കണ്ട സ്ത്രീകൾ മുടി പിടിച്ചു കെട്ടപ്പെട്ട പെണ്ണ്, അവർ മുടി മറക്കാത്ത പെണ്ണുങ്ങളാണ്. പിന്നെയോ വഅമ്മൽ മുഅല്ലഖത്തു ബിലിസാനിഹാ, ഇനി നാവ് പിടിച്ചു കെട്ടപ്പെട്ട പെണ്ണ്, ഫകാനത്ത് തുഅ്ദി സൗജഹാ ബിലിസാനിഹാ, അവൾ അവളുടെ നാവ് കൊണ്ട് ഭർത്താവിനെ ശല്യം ചെയ്യുന്നവളാണ്. ഇത് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, സുമ്മ ഖാല അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ റസൂൽ ഫാത്തിമ ബീവിക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. വാ മാ മിൻ ഇംറഅത്തിൻ തുദി സൗജഹാ ബിലിസാനിഹാ ഇല്ലാ ജഅലല്ലാഹു ലിസാനഹാ യൗമൽ ഖിയാമത്തി 70 ദിറാഅൻ സുമ്മ ഉഖിദ ഖൽഫ ഉനുഖിഹാ. ഒരു പെണ്ണ് അവളുടെ നാവ് കൊണ്ട് ഭർത്താവിനെ ശല്യം ചെയ്താൽ അവളുടെ നാവ് അന്ത്യനാളിൽ അല്ലാഹു 70 മുഖമാക്കി 70 മുഴമാക്കിയിട്ട് അതുകൊണ്ട് അവളെ കെട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മാത്രമല്ല അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്, അയ്യുമ ഇംറഅത്തിൻ അദ്ദബത് സൗജഹാ ബിലിസാനിഹാ ഫഹിയ ഫീ ലഅനത്തില്ലാഹി വസുഖതിഹി വലഅനത്തിൽ മലായികത്തി വന്നാസി അജ്മഈൻ. ഏതൊരു പെണ്ണും അവളെ നാവിനെ കൊണ്ട് നാവ് കൊണ്ട് ഭർത്താവിനെ ശല്യം ചെയ്താൽ, ഭർത്താവിനെ ശല്യം ചെയ്താൽ അള്ളാഹു അവൾക്ക് കൊടുക്കുന്ന ശിക്ഷ അള്ളാഹുവിന്റെയും മുഴുവൻ മലായികത്തിന്റെയും മുഴുവൻ ജനങ്ങളുടെയും ശാപം അവളുടെ പേരിലുണ്ടെന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ്. മാത്രമല്ല ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞാൻ കേട്ടു, മാ മിൻ ഇംറഅത്തിൻ ഖാലത്ത് ലിസൗജിഹാ, ഒരു പെണ്ണ് അവളുടെ ഭർത്താവിനോട് പറയാണ്, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, നിങ്ങളിൽ നിന്ന് ഞാൻ ഒരു നന്മയും കണ്ടിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലമായി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് 20 കൊല്ലമായി, 30 കൊല്ലമായി, ഇന്ന് വരെയും നിങ്ങളിൽ നിന്നൊരു നന്മയും ഞാൻ കണ്ടിട്ടില്ലെന്നൊരു പെണ്ണിന്റെ നാവ് കൊണ്ട് വന്നാൽ അഹ്ബത്തല്ലാഹു അമലഹാ 70 സന, 70 കൊല്ലത്തെ അമൽ ആ ഒരൊറ്റ പറച്ചിൽ കൊണ്ട് അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി. ഇനിയും വഅമ്മൽ മുഅല്ലഖത്തു ബിരിജ്ലി വഅമ്മൽ മുഅല്ലഖത്തു ബിസദിയൈഹാ, ഇനി സ്തനം പിടിച്ച് കെട്ടപ്പെട്ട പെണ്ണ്, ഫകാനത് തുർദി അത്ഫാലൽ ഖൽഖി മിൻ ഗൈരി അംരി സൗജിഹാ, സ്തനം പിടിച്ച് കെട്ടപ്പെട്ട പെണ്ണ് അവൾ ഭർത്താവിന്റെ അനുമതിയില്ലാതെ, ഭർത്താവിന്റെ സമ്മതമില്ലാതെ അന്യ കുട്ടികൾക്ക് പാൽ